ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു wedding anniversary video editing ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കാണുന്ന രീതിയിലൊരു wedding anniversary video എങ്ങനെ എഡിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു തരാം. വളരെ ഈസി ആയിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് പ്രീസെറ്റ് ആഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് ജസ്റ്റ് നിങ്ങൾ ഫോട്ടോസുകൾ മാത്രം ബാക്കി ടെക്സ്റ്റും എഡിറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് നമ്മൾ 3Dയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്, അത് ശ്രദ്ധിക്കുക. നമ്മൾ ലിങ്ക് പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്ത് ആരും പോലെ എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ പ്രൊജക്റ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് പ്രൊജക്റ്റ് കാണാൻ സാധിക്കുന്ന 24-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ നേരത്ത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത ശേഷം നമുക്കിത് 3Dയിലായിരിക്കും കാണാനായിട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് പ്രിവ്യൂ, അത് ഔട്ട്പുട്ട് നിങ്ങൾ പ്രിവ്യൂ കണ്ടല്ലോ, അതാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യേണ്ട ഭാഗം മാത്രം കറക്റ്റായിട്ട് പറഞ്ഞുതരാം. സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യാം. ചെയ്ത ശേഷം ഇവിടെ ഓരോ റെഡ് ലൈൻ മുതലാണ് ഓരോ പാർട്ട് തുടങ്ങുന്നത്. ഈ ഫസ്റ്റത്തെ പാർട്ടിലൊന്നും ചെയ്യേണ്ട കാര്യമില്ല, വിഷിംഗ് എന്ന് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ്, അതായത് നെക്സ്റ്റ് റെഡ് ലൈൻ ഉണ്ടല്ലോ, അവിടെയാണ് നമുക്ക് ഇത് എഡിറ്റ് ചെയ്യണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ വിഷിംഗ് എന്ന് പറയും. വേറെ എന്ത് വേണമെങ്കിലും ഇവിടെ നിങ്ങൾക്ക് എഴുതി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത ശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ കഴിഞ്ഞ ശേഷം ഇവിടെ Happy wedding anniversary കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ടെക്സ്റ്റ് എടുത്താൽ മതി. അടുത്ത ടെക്സ്റ്റ് 9 സെക്കൻഡ് 54 മില്ലി സെക്കൻഡിന് ശേഷം ഇവിടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. 9 സെക്കൻഡ് 54 മില്ലി സെക്കൻഡ്. ഇവിടെ നിങ്ങൾ യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം ഇവിടെ സുമേഷ് വിദ്യ എന്ന് പേര് കൊടുത്തിട്ടുണ്ട്. അത് പേര് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലെ തന്നെ രണ്ട് ലെയറായിട്ട് എഴുതി കൊടുത്താൽ മാത്രം മതി. പ്രത്യേകം ശ്രദ്ധിക്കുക, ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത സെക്കൻഡ് 19 സെക്കൻഡ് 36 മില്ലി സെക്കൻഡ് മുതലാണ് നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്തിരിക്കുന്നത്.
ആദ്യത്തെ ഫോട്ടോ നമുക്കിവിടെ ഒരു ഫോട്ടോ കാണാൻ സാധിക്കും. ഫോട്ടോ ലെയർ, അതായത് മുകളിൽ കാണുന്ന ടെംപ്ലേറ്റ്സിൻ്റെ താഴെയായിട്ടൊരു ഫോട്ടോ കാണുന്നുണ്ടല്ലോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ആ ഫോട്ടോയിലാണ് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ അതിനകത്ത് മുമ്പ് ചെയ്ത പോലെ തന്നെ ആ ഫോട്ടോ തന്നെയാണ് ലെയർ ആണെന്ന് ഇങ്ങനെ ഹൈഡ് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. ഹൈഡ് ചെയ്ത് നോക്കി കൊടുക്കുക. ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് നമ്മുടെ ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നിങ്ങൾ എഡിറ്റ് ഉദ്ദേശിക്കുന്ന രണ്ടുപേരും നിൽക്കുന്ന ഫോട്ടോ നമ്മൾ ഏതെങ്കിലും ഒരെണ്ണം ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് ഫോട്ടോ മുകളിൽ ഓവർലേ വീഡിയോ കിടക്കുന്നതുകൊണ്ടാണ് ബ്ലാക്ക് ആയിട്ട് കാണുന്നത്. ഫോട്ടോസ് അൺസെലക്ട് ആക്കാൻ നേരത്ത് നമുക്കവിടെ ഫോട്ടോ കാണാൻ സാധിക്കും. നേരെ അല്ലാത്ത ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫർ ഉപയോഗിച്ച് കുറച്ച് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. ഓവർലേ വീഡിയോ കിടക്കുന്നതുകൊണ്ടാണ് ഇതിവിടെ കാണാൻ മേലാത്തത്, അത് ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് വെക്കുക. പറഞ്ഞു വെച്ചാലോ. അതുപോലെ തന്നെ നെക്സ്റ്റ് രണ്ട് ഫോട്ടോസുള്ള സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. ഇവിടെ വിഷിംഗ് എന്ന് ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്, സൗമ്യ വിദ്യ എന്ന് കൊടുത്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക. താഴെ എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം പേരുകൾ ഇവിടെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. വേറെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ എഴുതി കൊടുക്കാം. വിഷിങ്ങിന് പകരം വേറെ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് എഴുതി കൊടുക്കുക. അല്ലെങ്കിൽ നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എടുക്കുക. നെക്സ്റ്റ് നമുക്ക് അടുത്ത ഫോട്ടോയുടെ ഒരെണ്ണം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. 22 സെക്കൻഡ് 0.6 മില്ലി സെക്കൻഡ് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ഇവിടെ സൈഡിലായിട്ട് അടുത്ത ഫോട്ടോ കാണാൻ സാധിക്കും. ഫോട്ടോയുടെ ലെയർ ക്ലിക്ക് ചെയ്യുക. മുമ്പ് ചെയ്ത പോലെ തന്നെ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഗാലറി ചെല്ലുന്നകത്ത് നമുക്ക് അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഫോട്ടോസൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ടെക്സ്റ്റ് എഴുതി കൊടുക്കേണ്ടവർക്ക് എഴുതി കൊടുക്കാം. ഫോൺ ഡൗൺലോഡ് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ ലൈക്ക് ചെയ്താലും പോലെ ഫോട്ടോ നേരെ അല്ലെങ്കിൽ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. മൂവ് ആൻഡ് ട്രാൻസ്ഫർ ഉപയോഗിക്കുക. താഴോട്ടിങ്ങനെ സ്ലോയിൽ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ഫേസ് കാണുന്ന രീതിയിൽ ഇവിടെ എത്തിയ ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചാൽ മാത്രം നിങ്ങൾക്ക് ഫോട്ടോയുടെ കാണാൻ സാധിക്കത്തുള്ളൂ, അത് ശ്രദ്ധിക്കുക. സൂമിൻ ആക്കേണ്ടവർക്ക് സൂമിൻ ആക്കി കൊടുക്കാം. ഫീസ് കുറച്ചുകൂടി ഇതരെ മാത്രം കൊടുക്കുക. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിന് റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് ആണ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.